ഭക്ഷണം, മനുഷ്യന്റെ ആഹാരശീലങ്ങൾ. എന്താണ് ഇപ്പോഴത്തെ ഭക്ഷണം? എന്താണ് മനുഷ്യന്റെ ഭാവിയുടെ ഭക്ഷണമായി വരിക? ഇതാണ് ഇന്നത്തെ സില്ലി ടോക്കിന്റെ വിഷയം. ഏവർക്കും സില്ലി ടോക്കിന്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകത്ത് പോറ്റാൻ പ്രാണികൾ. ഈയിടെ സിംഗപ്പൂരിൽ ഒരു അഖില ലോക സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിന്റെ പേര് തന്നെ ഇതായിരുന്നു, ഇനി ലോകത്ത് പോറ്റാൻ പ്രാണികൾ. മനുഷ്യരുടെ ഭക്ഷണശീലങ്ങൾ ഇപ്പോഴുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ചിലര് സസ്യാഹാരം മാത്രമേ കഴിക്കൂ. പ്രത്യേകിച്ചും ഇന്ത്യയിലും അങ്ങനെയുള്ള ചില രാജ്യങ്ങളിലുള്ള ചില ആളുകൾ സസ്യാഹാരം മാത്രമേ കഴിക്കൂ. സസ്യേതര ഭക്ഷണങ്ങൾ അവർക്ക് തീർത്തും വർജ്യമാണ്. ചിലര് മാംസാഹാരം മാത്രമേ കഴിക്കൂ. പ്രത്യേകിച്ചും പ്രോട്ടീൻ ഡയറ്റ് മാത്രം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, നോ കാർബ് ഡയറ്റ്സ്. പിന്നെയോ ചില ആരോഗ്യപരമായ കാരണങ്ങളായിരിക്കാം അങ്ങനെ ഒരു ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ള കാരണം. ചിലർ ആചാരപരമായ കാര്യങ്ങൾ കൊണ്ടുകൊടുക്കും. ചിലർ ബീഫ് കഴിക്കുകയില്ല. ബീഫ് ഒരിക്കലും കഴിച്ചു പോയാൽ നരകപ്രാപ്തിയായിരിക്കാം ഫലമെന്ന് അവർ വിശ്വസിക്കുന്നു. ചിലർ പന്നിയുടെ മാംസം കഴിക്കില്ല. ചിലർ പന്നിയുടെ മാംസം വളരെ പുണ്യമായി കരുതുകയും ചെയ്യുന്നു. ഇങ്ങനെ വിവിധങ്ങളാണ് മനുഷ്യൻ്റെ ആഹാര രീതികൾ. ഇത് പറയുമ്പോൾ നമ്മൾ പഴയൊരു കഥ ആലോചിച്ചു പോവുകയാണ്. ധ്രുവരാജകുമാരൻ ഉത്താനപാദ മഹാരാജാവിൻ്റെ മകനായിരുന്നു. അദ്ദേഹം രാജാവിന് ആദ്യത്തെ ഭാര്യയിലുണ്ടായിരുന്ന പുത്രനോട് അധിക വാത്സല്യം ഉണ്ടായിരുന്നു എന്നതിനാൽ പലപ്പോഴും അപമാനിക്കപ്പെടുകയുണ്ടായി രാജധാനിയിൽ. അങ്ങനെ ആ രാജകുമാരൻ കാട്ടിലേക്ക് തപസ് ചെയ്യാൻ പോയി. കാട്ടിലേക്ക് തപസ് ചെയ്യാൻ പോയപ്പോൾ ഓരോ ദിവസവും ഉണ്ടായിരുന്ന ഭക്ഷണങ്ങൾ പ്രത്യേക രീതിയിലെ വ്രത രീതി വന്നു. അതിലെ ഭക്ഷണശീലങ്ങളെ പറ്റി വിവിധങ്ങളായ മനുഷ്യ ഭക്ഷണങ്ങളെ പറ്റി പറയുന്നുണ്ട് കാട്ടിൽ ജീവിക്കുന്ന കാലത്ത്. അങ്ങനെ ചിലർ ഇലകൾ മാത്രമേ കഴിക്കൂ. സസ്യാഹാരം എന്നുള്ളത് മാത്രമല്ല, അവരെ ഇലകളും വെള്ളങ്ങളും മാത്രമേ കഴിക്കൂ. ഇങ്ങനെ വിവിധങ്ങളാണ് മനുഷ്യൻ്റെ ഇപ്പോഴത്തെ ഭക്ഷണ രീതികൾ. അപ്പോഴാണ് നമ്മൾ ചൈനയുടെ കാര്യം ഓർത്തു വന്നത്. പ്രത്യേകിച്ച് കൊറോണയ്ക്ക് മുന്നേ കാട്ടിൽ നിന്ന് കിട്ടുന്ന എല്ലാ ജീവികളെയും അവർ കഴിക്കുകയായിരുന്നു, എല്ലാ ജീവികളെയും വിവിധ രീതിയിൽ. അപ്പോൾ മനുഷ്യൻ്റെ ഭക്ഷണങ്ങൾ എന്താണ് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ചും ഭാവിയിൽ മനുഷ്യൻ്റെ ജീവിതവും മറ്റു ജീവികളുടെ ജീവിതവും സുരക്ഷിതമാവാൻ വേണ്ടി. ഒരേ വർഗത്തിൽപ്പെട്ട ഒരേ ജീവിയെ തന്നെ ഒരു ജീവി പിടിച്ചു തിന്നുന്നുവെങ്കിൽ ആ ജീവി ഈ ജീവിയുടെ വർധനവിനനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വിവിധ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. എല്ലാവരും സസ്യാഹാരി ആയാൽ ഒരുപക്ഷെ സസ്യങ്ങൾ തന്നെ ഭൂലോകത്തുണ്ടായിരിക്കില്ല. ഒരു കാട്ടിൽ ഒരു പ്രത്യേക എണ്ണത്തിലധികം ആനകളുണ്ടായാൽ വനം നശിച്ചു പോകും. കാരണം അത്ര കണ്ട് സസ്യാഹാരം ആവശ്യം ഉള്ള ഒരു ജീവിയാണ് ആന എന്നുള്ളത്.
അപ്പൊ എങ്ങനെയായാലും സിംഗപ്പൂരിൽ ഈയിടെ നടന്ന ഈ അഖില ലോക സമ്മേളനത്തിന്റെ പ്രധാന വിഷയം, അല്ല ഈ വിഷയം മാത്രമുള്ളായിരുന്നു, പ്രധാനം അപ്രധാനം എന്നുള്ള രണ്ട് വിഭജനമില്ല. അത് മനുഷ്യന്റെ ഭാവിയിലുള്ള ഭക്ഷണത്തെക്കുറിച്ചായിരുന്നു. ലോകത്തിലെ വിവിധ ഭക്ഷണ രീതികൾ നമ്മളിപ്പോൾ കണ്ടു. ഇതിൽ ഏറ്റവും നല്ല ഭക്ഷണം ഏതാണ്? കഴിഞ്ഞ ദിവസം BBC-യുടെ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു സൂപ്പർ ഫുഡുകളെ കുറിച്ച്. അത് നമ്മുടെ വെണ്ണയല്ല നെയ്യാണ് ഏറ്റവും നല്ല super food എന്ന് പറഞ്ഞിരുന്നു. മനുഷ്യൻ എപ്പോഴും കഴിക്കാവുന്ന ഒരു super food ആണ് എണ്ണ എന്നുള്ളത്. എന്നാൽ അനേകം സൂപ്പർ ഫുഡുകളുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ പൂമ്പാറ്റകളുടെ ലാവയായിട്ടുള്ള പുഴുക്കൾ. ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ പോലെയുണ്ട്. മാത്രമല്ല നമ്മൾ ചാണകത്തിൽ നിന്നൊക്കെ പിടിക്കുന്ന ഒരു കാറ്റർപില്ലറിന്റെ ലാർവയുണ്ടായിരുന്നു, തൊണ്ണൻ പുഴു എന്നൊക്കെ പറയുമായിരുന്നു. ഇത് ഒരു സൂപ്പർ ഫുഡാണ്. ഇങ്ങനെ വിവിധ ഫുഡുകളാണ്. അപ്പൊ എന്താണ് സിംഗപ്പൂരിൽ ഈ ഇടം നടന്ന ലോകത്തിലെ വിവിധ ഭക്ഷ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാരും വിവിധ ഓൺട്രപ്രണേഴ്സും, അതായത് കമ്പനികളും പ്രൊഡ്യൂസേഴ്സും പങ്കെടുത്ത ഈ സമ്മേളനത്തിന്റെ വിഷയം എന്തായിരുന്നു? പ്രാണികൾ രുചികരമാണെങ്കിൽ നിങ്ങൾക്ക് അവയെ ഭക്ഷിക്കാമോ? ഇതായിരുന്നു ചോദ്യം. പ്രാണികൾ രുചികരമാണ്, അതേസമയം തന്നെ പോഷകവുമാണ്. ഒരു ഭക്ഷണം എന്നുള്ളത് സമ്പൂർണ്ണ പോഷണം നൽകുന്ന ഒന്നായിരിക്കണം, സമീകൃതമായിരിക്കണം. അതുപോലെ തന്നെ രസവും കൂടി ഉണ്ടെങ്കിലോ വളരെ നന്നായി, രുചിയുണ്ടെങ്കിലോ വളരെ നന്നായി. അപ്പൊ പ്രാണികൾ ഇത് രണ്ടും തരുന്ന ഒരു തരം ഭക്ഷണ സാധനമാണ്. എങ്ങനെയാണ് ഈ പ്രാണികളുടെ ഭക്ഷണം കൂടുതൽ രുചികരമാക്കുക എന്നുള്ളതും ഈ സമ്മേളനത്തിന്റെ ഒരു വിഷയമായിരുന്നു. പലപ്പോഴും നമ്മൾ മീൻ കേക്ക് ഒരു ബൂഫേ പോവുകയാണെങ്കിൽ വിവിധങ്ങളായി ലേബിൾ ചെയ്ത് വെച്ച് ഒരുപാട് ഫുഡുകൾ ഉണ്ടായിരിക്കും. അതിൽ മീൻ കേക്ക് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബീഫ് ഫ്രൈ, അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. ഇതിൽ ക്രിക്കറ്റ് കേക്ക് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ക്രിക്കറ്റ് കേക്ക് ഉണ്ടായിരുന്നു ഈ സിംഗപ്പൂരിലെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ബൂഫേ വിരുന്നിൽ. ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഒരു സിനിമ ഓർമ്മ വന്നു എന്ന് വരാം. അത് the last emperor എന്ന സിനിമയാണ്. ആ സിനിമയിലെ ലാസ്റ്റ് എംപറർക്ക് ഒരു ചെറുപ്പത്തിലെ ഒരു ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു പുൽച്ചാടി ഉണ്ടായിരുന്നു. അതിന്റെ ശബ്ദം നമുക്കറിയാം, ക്രി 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 എന്ന് പറയുന്ന ശബ്ദം. അപ്പൊ ആ ശബ്ദം ഉണ്ടാക്കുന്ന ആ പ്രാണി, അതിന് ക്രിക്കറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു, ക്രിക്കറ്റ്. ആ പ്രാണിയായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും വലിയ അടുത്ത കളിക്കൂട്ടുകാരൻ, എപ്പോഴും കൊണ്ടു നടക്കുമ്പോഴായിരുന്നു. അങ്ങനെ ഈ ലാസ്റ്റ് എംപറർ ആയതുകൊണ്ട് അദ്ദേഹത്തെ ജീവിതത്തിന്റെ പകുതിയിൽ വെച്ച് അദ്ദേഹം എംപറർ അല്ലാതെയായി. പിന്നീടും അദ്ദേഹം ഒരു സാധാരണ പൗരനായി. ആ സാധാരണ പൗരനായി ചൈനയുടെ ചില ആനുകൂല്യങ്ങൾ പറ്റി ജീവിച്ചു പോകുമ്പോൾ വാർദ്ധക്യത്തിൽ പോലും ഈ ക്രിക്കറ്റ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ക്രിക്കറ്റ് പലപ്പോഴും നമ്മൾ പുൽച്ചാടിയോ എന്നൊക്കെ പറയുന്നു. ഇത് അനേകം എണ്ണം നമ്മൾക്ക് ലഭ്യമാണ്. ഈ ജീവി അനേകമായിട്ട് പെറ്റുപെരുകി ഒരു കൊടുങ്കാറ്റായി ചിലപ്പോൾ കൃഷിയിടങ്ങളിലൊക്കെ വരാറുണ്ട്. ആ ക്രിക്കറ്റിനെ നമ്മൾക്ക് ഭക്ഷിക്കാം എന്നാണ് പറയുന്നത്. രുചികരം മാത്രമല്ല, പോഷക സമ്പുഷ്ടവുമാണ്, മറ്റു രോഗപ്രതിരോധ ശക്തിയൊക്കെ തരുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണമാണ്. അങ്ങനെ ക്രിക്കറ്റ് കേക്ക് ഉണ്ടായിരുന്നു. ടെക്സ്ചേർഡ് ക്രിക്കറ്റ് പ്രോട്ടീൻ നിറഞ്ഞ ഒരു സമ്പുഷ്ട വിവിധ വിഭവങ്ങൾ ഈ ബൂഫയിൽ ഒരുക്കിയിരുന്നു. അതിൽ നിറഞ്ഞ ഒരു തേങ്ങാ നൂഡിൽ ചാറൂടെ ചേർത്തുകൊണ്ട് ആവി പറക്കുന്ന ഭക്ഷണം ഭക്ഷിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ എന്ന് ഷെഫ് ഈ പാചകത്തിൻ്റെ എല്ലാ വിധികളും വിവരിച്ചുകൊണ്ട് ആ ലൈനിലുള്ള ആളുകളെ പ്രേരിപ്പിക്കുന്ന ചിത്രം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അതിനകത്ത് ചില്ലി ക്രിക്കറ്റുകളുടെ വേറൊരു പ്ലേറ്റ് ഉണ്ടായത്. പ്രിയപ്പെട്ട സിംഗപ്പൂർ വിഭവത്തിന് ബഗ് പതിപ്പ് എന്നാണ്. ബഗ് ഈ പ്രാണികൾക്ക് പറയുന്ന പേരാണ്. വിവിധങ്ങളായ ബഗ്ഗുകൾ. പ്രത്യേകിച്ചും ഈ സമ്മേളനത്തിൽ ഈ ബുഫയിൽ ക്രിക്കറ്റിന്റെ വിവിധ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് തയ്യാറാക്കിയിരുന്നത്. ലോകത്തിൽ നിന്നുള്ള അനേകം ആളുകൾ അത് രുചിക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും എത്തിയിരുന്നു ഈ സമ്മേളനത്തിൽ. സമ്പന്നമായ മധുരമുള്ള ചില്ലി സോസിലൊഴിച്ച വറുത്ത മഡ് ഞണ്ടുകളുണ്ടായിരുന്നു. അതിൽ മഡ് ഞണ്ട് സാധാരണ നമ്മൾ ഭക്ഷിക്കാത്തതാണ്. പലരും നമ്മളെ ഇടയിൽ ചെമ്മീൻ എന്ന് പറഞ്ഞ ക്രസ്റ്റേഷ്യൻ കുടുംബത്തിൽപ്പെട്ട മത്സ്യത്തെ കഴിക്കാറുണ്ട്. മത്സ്യമല്ല, ക്രസ്റ്റേഷ്യനാണ്. എന്നാൽ ചെള്ള് എന്ന് പറഞ്ഞൊരു കടൽ ജീവി നമ്മൾ കഴിക്കാറില്ല. രണ്ടും ഒരേ വംശത്തിൽപ്പെട്ട സാധനമാണെങ്കിൽ പോലും. ഇവിടെ ഇത് ഈ ഞണ്ടുകൾ കഴിക്കുമെങ്കിൽ ഈ മടിഞ്ഞണ്ടുകൾ സാധാരണ ആരും കഴിക്കാറില്ല. അതൊരു ബഗ്ഗായിട്ടോ വീടായിട്ടോ ആണ് നമ്മൾ കണക്കാക്കാറ്. എന്നാൽ അതിൽ നിന്ന് പോലും പോഷക സമ്പുഷ്ടമായ രുചിപ്രദമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാം എന്നതാണ്. മാത്രമല്ല, ഭക്ഷണ ക്ഷാമം വരാൻ പോകും. നമ്മൾ ചെടികളൊക്കെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ റോഡുകൾ, കളിസ്ഥലങ്ങൾ, പ്രാർത്ഥനാ സ്ഥലങ്ങൾ എന്ന് വേണ്ട എല്ലാം എല്ലാം വികസിക്കുകയാണ്. അപ്പൊ മറ്റു ചെടികൾക്കോ മറ്റു ജീവികൾക്കോ വളരാനുള്ള സൗകര്യമില്ലാതെയാണ്. അതുകൊണ്ട് ഒരു 10-20 വർഷത്തിനുള്ളിൽ തന്നെ മനുഷ്യന് ഭക്ഷണക്ഷാമം വരാം എന്ന് പേടിക്കുന്നു ശാസ്ത്രജ്ഞന്മാർ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതാണ് ഈ കണ്ടുപിടുത്തങ്ങൾ. മാത്രമല്ല, ഇത് സാധാരണ നമ്മൾക്ക് ലഭിക്കുന്ന ഭക്ഷണങ്ങളെക്കാൾ പോഷകപ്രദവും ഉപയോഗപ്രദവും വളരെ ചെലവ് കുറഞ്ഞുമാണ്. അപ്പോൾ വറുത്ത മഡ് ഞണ്ടുകൾ, അതിൻ്റെ സൂപ്പുകൾ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ വിഭവങ്ങളിലും പ്രധാന ചേരുവ ഒന്നായിരുന്നു, അത് ക്രിക്കറ്റുകളായിരുന്നു. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ പുൽച്ചാടിയായിരുന്നു. വറുത്ത കൊറിയൻ ഗ്ലാസ് നൂഡിൽസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ക്രിക്കറ്റുകൾ കിട്ടുമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ പ്രത്യേകം തയ്യാറാക്കിയ ഒരു നൂഡിൽസിലും ഈ ക്രിക്കറ്റുകൾ വിവിധ രീതിയിൽ പാചകം ചെയ്ത് ചേർത്തിരുന്നു. അങ്ങനെ യുവ ഷെഫ് ഇത് ഇങ്ങനെ വിവരിച്ചു കൊടുക്കുക, ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇത് ഇത്ര രീതിയിൽ കേമമാണ്, ഈ ഫുഡിന് അത്ര ഗുണപ്രദമാണ്, ഇതിൽ ചെലവ് കുറഞ്ഞതാണ് എന്നെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹം കഴിക്കാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കുന്നവർ ഒരു വിരുന്ന് കഴിക്കുന്ന രസത്തിൽ ഇതിങ്ങനെ ആദ്യം ആദ്യം ചിലവർക്ക് പേടിയുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ചൈനയിൽ പോയവർക്ക് ഈ പാമ്പുകളെ പിടിച്ചുകൊണ്ട് ലൈവായിട്ട് വറുത്തോ പൊരിച്ചോ സൂപ്പ് വെച്ചോ മറ്റു രീതിയിലോ കൊടുക്കുന്നത് കാണാമായിരുന്നു. ഇതുപോലെ ക്രിക്കറ്റുകളെ കൊണ്ടും വിവിധങ്ങളായിട്ടുള്ള ചെറുപ്രാണികളെ കൊണ്ടും വിവിധങ്ങളായ ഭക്ഷണം ഉണ്ടാക്കാം. ഫ്ലൈയിങ് ടെർമൈറ്റ്സ്, നമ്മൾ പറയും പാറ്റ എന്ന്. ടെർമൈറ്റ്സ് എന്ന് പറയുമ്പോൾ ചെതലുകൾ, എറുമ്പുകൾ, അതുപോലെ പുഴുക്കൾ, വിവിധ പുഴുക്കളെ നമ്മൾക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. വിവിധ നിറങ്ങളിലുള്ള പുഴുക്കളെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം.
എല്ലാത്തിനും ഉപരി പ്രാണികളെ രുചികരമാക്കാനുള്ള ദൗത്യത്തിന്റെ ശാസ്ത്രീയ വശം ഇവർ ചർച്ച ചെയ്തിരുന്നു. ശാസ്ത്രജ്ഞന്മാർ ഇതിനുവേണ്ടി പഠനങ്ങൾ നടത്തുകയാണ്. ലോകമെമ്പാടുള്ള ശാസ്ത്രജ്ഞന്മാർ 600-ലധികം ശാസ്ത്രജ്ഞന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഇത് ഭക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ. സമ്മേളനത്തിന്റെ പേര് തന്നെ ലോകത്തെ പോറ്റാൻ പ്രാണികൾ അതായിരുന്നു. എന്നിട്ടും അവരിൽ കൂടുതൽ പേർ പ്രാണികൾ നിറഞ്ഞ വിരിപ്പിന് അടുത്തുള്ള ബുഫയിലേക്ക് നേരെ ആകർഷിക്കപ്പെടുകയാണ് ഉണ്ടായത്. കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്, അധികം ചെലവില്ല, വേണ്ടത്ര ഉൽപാദനം ഉണ്ടായി കിട്ടുകയും ഉൽപാദനക്ഷമ വളരെ കൂടുതലാണ്. മാത്രമല്ല മറ്റു കൃഷികളെ സംരക്ഷിക്കാനും ഇവയെ പിടിക്കുന്നതുകൊണ്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏറ്റവും ചെലവ് കുറഞ്ഞ ഭക്ഷണം, ഏറ്റവും രുചികരമായ ഭക്ഷണം, ഏറ്റവും സമ്പുഷ്ടമായ പോഷകപ്രദമായ ഭക്ഷണം ക്രിക്കറ്റ്. എന്താ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നു. ഇത് സാധാരണ കൂലിയായിട്ട് ചിലപ്പോൾ ചില രാജ്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഏത് ചുണ്ണാമ്പും ചെറുനാരങ്ങയൊക്കെ ചേർത്ത് കാട്ടിൽ നിന്ന് പിടിക്കപ്പെട്ട ബേമുണ്ടി അല്ലെങ്കിൽ ഉള്ളി മാർമലേഡിനൊപ്പം ചേർത്ത് ഗ്രിൽ ചെയ്തോ സലോയിൻ സ്റ്റീക്കൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ തേങ്ങാ വെജിറ്റബിൾ കറി ചേർത്തിട്ടൊക്കെ കൊടുക്കുമായിരുന്നു. രുചികരമാണ് പോലും. അപ്പോൾ വെജിറ്റേറിയൻസിന് ഇതൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഒരു അറപ്പ് തോന്നിയേക്കാം. എന്നാലും വെജിറ്റേറിയൻ മാത്രമായിട്ട് അധികാരം ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇക്കണക്കിന് പരിസ്ഥിതി നാശങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ഈ കർമ്മങ്ങൾ തുടരുകയാണെങ്കിൽ. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് അനുസരിച്ച് ഏകദേശം 2 ബില്യൺ ആളുകൾ, ലോക ജനസംഖ്യയുടെ 1/4 ആളുകൾ ഇതിനകം തന്നെ അവരുടെ ദൈനംദിന ഭക്ഷണത്തിന്റെ ഭാഗമായി പ്രാണികൾ ഭക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു പോലും. വിവിധ പുഴുക്കളെയും പ്രത്യേകിച്ചും ഈ ക്രിക്കറ്റുകൾ ഭക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു പോലും. നല്ല രസമുള്ള വിവരമാണല്ലോ അത്. ആരോഗ്യപരവും ഹരിതവുമായ തെരഞ്ഞെടുപ്പിനായിട്ടാണ് ഇത്. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനാൽ അത് ഹരിതകരമായ ഒരു ചോയ്സ് ആണ് എന്ന് പറയുന്നു. ഈ ബഗ് വക്താക്കള്, ബഗ്സ് അടുത്ത മനുഷ്യരുടെ ഭാവിയിലെ ഭക്ഷണം തന്നെയാണ് എന്ന് പറയുന്ന വക്താക്കൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകമാണ് ഇപ്പോഴുള്ളത്. കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരികയാണ്. ഏറ്റവും നല്ല സുരക്ഷിതമായ ഭക്ഷണം എന്ന രീതിയിലും കലർപ്പില്ലാത്ത, മായത്തിന്റെ ചേർപ്പ് അധികമില്ലാത്ത ഭക്ഷണം ലോകത്ത് എവിടെയും സാധാരണയായി ലഭ്യമാകുന്ന ഒരു ഭക്ഷണമായി ഇതിനെ കാണുകയാണ്. മാത്രമല്ല ആരോഗ്യപ്രദമാണ്, സമ്പുഷ്ടമാണ്, സമ്പന്നമാണ്, പോഷക സമ്പന്നമാണ്. ആളുകൾ ഇവരോടൊപ്പം ചേരണമെന്ന് പറയുകയാണ്. മറ്റൊരു രീതി വെഗാൻ ഫുഡാണ്. വെഗാൻ എന്ന് പറയുമ്പോൾ വെജിറ്റേറിയൻ എന്നുള്ള അത് അവസ്ഥയെക്കാളും കൂടുതൽ കാഠിന്യമുള്ള ഒരു ഭക്ഷണ രീതിയാണ്. അവർ പാലുൽപ്പന്നങ്ങളോ മറ്റു മൃഗങ്ങളുടെ യാതൊരു ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കില്ല. മോരോ തൈരോ ഒന്നും ഉപയോഗിക്കില്ല. പ്രത്യേകിച്ചും നമ്മുടെ ലോക വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻ അല്ലെങ്കിൽ ബോഡി ബിൽഡർ ആയിരുന്നില്ല ഇപ്പോൾ കാലിഫോർണിയയുടെ ഗവർണറായിട്ടുള്ള ആർണൾഡ് ഷ്വാസ്നെഗർ, അദ്ദേഹം ഒരു കാലത്ത് ബോഡി ബിൽഡർ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം വെഗാൻ പ്രൊമോട്ടറാണ്. ലോകമെമ്പാടുള്ള വെഗാൻ സൊസൈറ്റിയുടെ ഒരു അംബാസിഡറാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിവിധ ഭക്ഷണ രീതികളിൽ ഏറ്റവും മികച്ചത് ഇപ്പോൾ അതാ ബഗിന്റെ വക്താക്കൾ പറയുന്നു ബഗ്സിനെ ഭക്ഷിക്കണം. ഇപ്പോൾ ഹ്യൂമൻ മനുഷ്യ ജീവികളുടെ ഏറ്റവും ആരോഗ്യപരവും അതുപോലെ തന്നെ ഈക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ബഗിനെ ഭക്ഷിക്കുക എന്ന് അവർ വാദിക്കുന്നു. വെഗാൻ വേറെ ലോകത്ത് കൂടുതൽ ആളുകൾ വെഗാൻ ഫുഡിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പ്രശസ്തന്മാർ വെഗാൻ ഫുഡിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൽ നാലിലൊന്ന് ജനത ഇപ്പോൾ തന്നെ ബഗ് ഈറ്റേഴ്സ് ആയി എന്നാണ് ലോകം കണക്കാക്കുന്നത്. നിങ്ങളുടെ ഭക്ഷണ രീതി എന്താണ്? എവിടെ നിന്നാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങൾ ചിലവർ സ്വന്തം വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണം മാത്രമേ കഴിക്കൂ എന്നുള്ള വ്രതം പാലിക്കുന്നവരുണ്ട്. സ്വന്തം വീട്ടിലെ സസ്യാഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ എന്നുള്ള വ്രതം പാലിക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല, ചിലവർ കുളിച്ചു മാത്രമേ ഭക്ഷണം, കുളിക്ക് ശേഷം മാത്രമേ സമ്പൂർണ്ണമായി, പ്രത്യേകിച്ചും ഈ ഇന്ത്യൻ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലുള്ള ഒരുപാട് ആളുകൾ അങ്ങനെ മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്നുള്ള വ്രതമുണ്ട്. അങ്ങനെ ഭക്ഷണത്തിന്റെ രീതി വിവിധങ്ങളാണ്. ശാസ്ത്രീയപരമായി അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളും വിവിധങ്ങളാണ്. നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. അപ്പൊ ഈ ലോകത്തെ സംരക്ഷിക്കാനായി ഒരു പക്ഷേ ഭക്ഷണ രീതി മാറ്റേണ്ടി വന്നാൽ നിങ്ങളത് മാറ്റാൻ തയ്യാറാണോ? ഈ ബഗ്സ്, പുൽച്ചാടി, ക്രിക്കറ്റ് ഒരു സമ്പുഷ്ട ഭക്ഷണമാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചാൽ നിങ്ങളത് കഴിക്കാൻ തയ്യാറാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഈ സില്ലി ടോക്കിന്റെ മറ്റൊരു എപ്പിസോഡുമായി ഞങ്ങൾ നിങ്ങൾ മുന്നിലെത്തുന്നത് വരെ വിട. വീണ്ടും കാണാം. Thank you.
Audio Jungle.